رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. മുഹറം മാസത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, അള്ളാഹുവിന്റെ മാസം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മാസമാണ് മുഹറം മാസം. ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വസ്തുവിനെ അള്ളാഹുലേക്ക് ചേർത്ത് പറയുമ്പോൾ അതിന് മഹത്വം കൂടും. ബൈത്തുല്ലാ, അള്ളാഹുവിന്റെ വീട്. കഅബാലയത്തെ സംബന്ധിച്ച് പറയാറുണ്ട് ബൈത്തുള്ള, അള്ളാഹുവിന്റെ ഭവനം, അള്ളാഹുവിന്റെ വീട്. ഇങ്ങനെ അള്ളാഹുലേക്ക് ചേർത്തി പറയുമ്പോൾ അതിന് മഹത്വം കൂടും. ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഒന്നാമത്തെ മാസം പുതുവത്സരമാണ്, പുതുവർഷമാണ് മുഹറം മാസം. എന്തുകൊണ്ടാണ് ഈ മുഹറത്തിന് ഇത്ര പ്രത്യേകത ഉണ്ടായത്? നല്ല ദിവസമാണ് മുഹറത്തിലെ പത്ത് ദിവസം. അയ്യാമുൻ നജാന്ന അതിനെക്കുറിച്ച് പറയണത്, രക്ഷയുടെ ദിവസങ്ങൾ. ഒരുപാട് സംഭവങ്ങൾ നടന്ന മാസമാണ് മുഹറം മാസം. ഒരുപാട് പ്രവാചകന്മാരെ രക്ഷപ്പെട്ട പ്രവാചകന്മാർ രക്ഷപ്പെട്ട മാസമാണ്, ദിവസമാണ് മുഹറം മാസത്തിലെ ആശൂറാ ദിവസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖലഖല്ലാഹു സ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസമാണ് മുഹറം പത്തിന്റെ ദിവസം. ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ദിവസം വെള്ളിയാഴ്ചയാണ്, മുഹറം പത്തിന്റെ ദിവസമാണ്, വെള്ളിയാഴ്ച ദിവസമാണ്. ആകാശഭൂമികൾ സൃഷ്ടിച്ച ദിവസവും മുഹറം പത്താണ്. മുഅ്മിനീങ്ങളെ, ഒരുപാട് അംബിയാ മുർസലീങ്ങൾ നമുക്കറിയാം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ബനു ഇസ്രായീലിൽ, ആ ഇസ്രായേലിൽ മക്കളെ രക്ഷപ്പെടുത്തിയത്, ഫിർഔനിനെ ചെങ്കടലിൽ മുക്കിക്കൊന്നത്, ഇതൊക്കെ സംഭവിക്കുന്നത് മുഹറം പത്തിലാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം വർഷങ്ങളോളം രോഗബാധിതനായി, ആരും നോക്കാനില്ലാതെ റഹ്മത്ത് ബീവി മാത്രം കൂടെ നിന്ന സന്ദർഭത്തിൽ അവസാനം ആ രോഗത്തിൽ നിന്ന് ശാന്തി ലഭിക്കുന്നത്, സമാധാനം ലഭിക്കുന്നത്, രോഗം ശിഫയാകുന്നത് മുഹറം പത്തിനാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്ന ശേഷം ഈ മുഹറം പത്തിന്റെ അന്ന് ജൂതന്മാരൊക്കെ വളരെ ആഘോഷിക്കുന്നതായി, അവരൊക്കെ നോമ്പനുഷ്ഠിക്കുന്ന, അവരൊക്കെ ബഹുമാനിക്കുന്നതായി കണ്ടപ്പോൾ അവരോട് എതിരാവാൻ വേണ്ടിയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ മുഹറം ഒമ്പതിനും നോമ്പനുഷ്ഠിക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ടാണ് ഒമ്പതിനും പത്തിനും നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്. ഒരുപാട് സംഭവങ്ങൾ, രക്ഷയുടെ പത്ത് ദിവസമാണ് ഈ മുഹറം പത്ത്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിച്ചുകൊണ്ട് ഈ പത്ത് ദിവസം ചുരുങ്ങിയേ നമ്മൾ കഴിച്ചു. ഏത് ദിക്റ്? ഒന്നാമത് പറയുന്നു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുൽഹജ്ജ് ഒന്നിന്റെ അന്നൊരു യാത്ര പോകുന്ന സന്ദർഭത്തിൽ കപ്പലിൽ കയറിയപ്പോ ഭാരം കൂടുകയാണ്. കപ്പൽ മുങ്ങുമെന്ന അവസ്ഥ എത്തിയപ്പോ നറുക്കിട്ടെടുത്തു ഒരാളെ എറിയാൻ തീരുമാനിച്ചു. നറുക്ക് കിട്ടിയത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ കടലിലേക്ക് എടുത്ത് ചാടുകയാണ്. ഈ സമയത്ത് ഒരു മത്സ്യം വന്നുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങുകയാണ്. ആ ഇരുട്ടിൽ കടന്നുകൊണ്ട് വനാദാ ഫിൽ ളുലുമാത്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, വനാദാ ഫിൽ ളുലുമാത്, മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ചുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പറഞ്ഞ പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് രക്ഷയുടെ ദിക്റാണ്, രക്ഷയുടെ ദിക്റാണ്. ഈ ദിക്റിനെ നമ്മൾ പതിവാക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ മിൻ മക്റൂബിൻ യഖൂലുഹാ. ഇതിനെ ഒരാൾ ഒരു വിഷമം അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരാൾ പറയുകയാണെങ്കിൽ കലിമത്തുൻ ഇൻദീ, എൻ്റെ അടുക്കൽ ഒരു വാക്കുണ്ട്. ഈ കലിമത്ത് ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ പറയുകയാണെങ്കിൽ ഇല്ലാ ഫറജല്ലാഹു അൻഹു, അള്ളാഹു അവന്റെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുന്നതാണ്. ഏതാണ് ആ ദിക്ർ? കലിമത്തു അഖീ യൂനുസ മിൻ ബത്നിൽ ഹൂത്, മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ചുകൊണ്ട് എന്റെ സഹോദരൻ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ വാക്കാണത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പടച്ചവനെ, നീയല്ലാതൊരു ഇലാഹില്ല അല്ലാ. ഞാൻ അക്രമിയിൽപ്പെട്ടുപോയി, ഞാൻ പ്രയാസത്തിലാണ്, ഞാൻ വിഷമത്തിലാണ്, അല്ലാഹുവേ നീയല്ലാതെ വേറൊരു ഇലാഹുമില്ല. ഈ ഒരു വാക്ക് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നീ പരിശുദ്ധനാണല്ലോ അല്ലാ.
നാൽപ്പത് ദിവസമാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഈ ദിക്ർ, രക്ഷയുടെ ദിക്ർ മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ചുകൊണ്ട് ചൊല്ലിയത്. നാൽപ്പതാമത്തെ ദിവസം മത്സ്യം അങ്ങോട്ട് പുറന്തള്ളുകയാണ്. കടൽക്കരയിൽ കൊണ്ടുവന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ. ഒരു പ്രശ്നം ഉണ്ടായില്ല, ക്ഷീണം ഉണ്ടാകുന്നു, പ്രയാസം ഉണ്ടാകുന്നു, പിന്നീട് അതൊക്കെ മാറി. ചരിത്രത്തിലേക്ക് നാം കടക്കുന്നില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗലോകത്ത് നിന്ന് പുറത്തേക്ക് വന്നപ്പോ റബ്ബിനോട് പറഞ്ഞു, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പടച്ചവനെ, ഞാൻ ഞങ്ങളുടെ ശരീരത്തിനോട് അക്രമം പ്രവർത്തിച്ചു അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ, അതുകൊണ്ട് വഇല്ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, അല്ലാഹുവേ ഞങ്ങൾ പരാജിതരിൽ പെട്ടുപോകുമല്ലാ. ഇത് നമ്മൾ ഈ മുഹറം മാസത്തിൽ പ്രവാചകന്മാരെ ചൊല്ലി, യൂനുസ് നബി ചൊല്ലി, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തെ പ്രയാസങ്ങൾ മാറാൻ, രക്ഷപ്പെടാൻ, വിഷമങ്ങൾ മാറാൻ നിങ്ങൾ ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ പത്ത് ദിവസം ചൊല്ലണം. ഒരുപാട് പ്രവാചകന്മാർക്ക് രക്ഷ നൽകിയ ദിവസമാണ് മുഹറം പത്ത്. അതുകൊണ്ട് നമ്മൾ അതിനെ ആദരിക്കണം. പിന്നെ നമ്മൾ ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ശരീരത്തെ നമ്മൾ വിചാരണ ചെയ്യുക. എന്റെ ശരീരത്തെ ഞാൻ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തോട്, എൻ്റെ ഉമ്മമാര് സഹോദരിമാരൊക്കെ ഈ കഴിഞ്ഞ വർഷം ഞാൻ എന്തെല്ലാം നന്മകൾ ചെയ്തു, തിന്മകൾ ചെയ്തു, ഒരു വിചാരണ നമ്മൾ ചെയ്യാം. ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ വിചാരണ ചെയ്യണേ. ഖബ്ല അൻ തുഹാസബൂ, നാളെ മഹ്ശറാവൻ സഭയിൽ അല്ലാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട് അവിടെ വിചാരണ ചെയ്യപ്പെടുന്നതിന്റെ മുമ്പ് സ്വന്തമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ വിചാരണ ചെയ്യണേ. ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി. നമ്മൾ ഓരോരുത്തരും ഒരു വിചാരണക്ക് വിധേയരാകുക. എന്നിട്ടൊരു പുതിയ ജീവിതം ഈ അടുത്ത വർഷത്തിൽ, ഈ നിലകൊള്ളുന്ന ഈ വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തി നമ്മൾ ഇൻഷാ അല്ലാഹ് വിശുദ്ധ മുഹറം മാസത്തിലെ മുഹറം ഒമ്പതിനും പത്തിനും നോമ്പനുഷ്ഠിച്ച് മുഹറം പത്തിന് തന്റെ കുടുംബത്തിന് ഒരു വിശാലത ചെയ്യാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഔസഅ അലാ ഇയാലിഹി യൗമ ആശൂറാ, ഒരാള് മുഹറം പത്തിന്റെ ദിവസം തന്റെ കുടുംബങ്ങൾക്ക്, തന്റെ മക്കൾക്ക് വിശാലത ചെയ്തു കൊടുത്താൽ, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്താൽ, ഔസഅല്ലാഹു ലഹു സാ-, സിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാ ബാക്കിയുള്ള വർഷത്തിന്റെ ബാക്കിയുള്ള ദിവസങ്ങളിൽ മറ്റു വർഷങ്ങളിലൊക്കെ അള്ളാഹു അവനിക്ക് വിശാലത ചെയ്തു കൊടുക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ മുഅ്മിനീങ്ങളെ പരിശുദ്ധമാക്കപ്പെട്ട മുഹറമിന്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് നാം മടങ്ങേണ്ടതാണ്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻഹുമാ മുജാഹിദ് റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ടൊരു വാക്ക് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഇദാ അസ്ബഹത ഫലാ തുഹദ്ദിസ് നഫ്സക ബിസ്സബാ ഫിൽ മസാ വഇദാ അംസൈത ഫലാ തുഹദ്ദിസ് നഫ്സക ബിസ്സബാഹ് ഖുദ് മിൻ ഹയാതിക ലിമൗതിക വമിൻ സിഹ്ഹതിക ലിസഖമിക ഫഇന്നക ലാ തദ്രി മസ്മുക ഗദാ. മോനെ, ഇദാ സുബഹത ഫലാ തുഹദ്ദിസ് നഫ്സക ബിൽ മസാ. നീ നേരം വെളുത്തു കഴിഞ്ഞാൽ, പ്രഭാതത്തിലായി കഴിഞ്ഞാൽ ഒരിക്കലും നീ വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കരുത്, സായാഹ്നത്തെ പ്രതീക്ഷിക്കരുത്, വൈകുന്നേരത്ത് നീ പ്രതീക്ഷിക്കരുത്. വഇദാ അംസൈത, നീ പ്രദോഷത്തിലായാൽ, വൈകുന്നേര സമയമായാൽ, ഫലാ തുഹദ്ദിസു നഫ്സക ബിസ്സബാഹ്, നേരം വെളുക്കുമെന്ന് നീ വിചാരിക്കരുത്, നിന്റെ ശരീരത്തോട് നീ പറയരുത്. ഖുദ് മിൻ ഹയാതിക ലിമൗതിക, നിന്റെ ജീവിതത്തിൽ നിന്റെ മരണത്തിന് വേണ്ടതൊക്കെ നീ തയ്യാറ് ചെയ്യണേ. വമിൻ സിഹ്ഹതിക ലിസഖമിക, നിന്റെ ആരോഗ്യ സമയത്ത് രോഗം വരുന്നതിന്റെ മുമ്പ് ആരോഗ്യ സമയത്ത് രോഗത്തേക്കുള്ളതൊക്കെ നീ തയ്യാറ് ചെയ്തു വെക്കണേ. കാരണം എന്താണെന്നറിയോ? ഫഇന്നക ലാ തദ്രി മസ്മുക ഗദാ, നാളെ നിന്റെ പേരെന്താണെന്ന് നിനക്കറിയൂല മോനെ. നേരം വെളുത്തപ്പോ നീ മയ്യത്താണ്, അല്ലെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് പോയി ഉച്ചയാവുന്നതിന്റെ മുമ്പ് നീ മയ്യത്താണ്, അല്ലെങ്കിൽ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി അസർക്ക് എണീക്കാൻ സാധിക്കുന്നില്ല, നീ മയ്യത്താണ്. രാത്രി ഭക്ഷണം കഴിച്ച് രാവിലെ എഴുന്നേക്കാൻ കഴിയുന്നില്ല, നീ മയ്യത്താണ്. ഫഇന്നക ലാ തദ്രി മസ്മുക ഗദാ, മോനെ നാളെ നിന്റെ പേരെന്താണ് എന്ന് നിനക്ക് പറയാൻ പറ്റൂലടാ. അതുകൊണ്ട് നിന്റെ ജീവിതകാലത്ത് മരണത്തേക്കുള്ളത് നീ തയ്യാർ ചെയ്യണം. നിന്റെ ശരീരം നാളെ ഉണ്ടാകുമെന്ന് നീ വിചാരിക്കരുത്. നാളൊരു പക്ഷേ മഹല്ല് പ്രസിഡന്റോ ഖാദിയോ പേര് അബ്ദുറഹ്മാൻ എന്നാവില്ല, ഒരു പക്ഷേ മയ്യത്തായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ പേര് മാറി മയ്യത്ത് എന്ന് ഭാര്യ ഭർത്താവിനെ കുറിച്ച്, ഭർത്താവ് ഭാര്യയെ കുറിച്ച്, ഉപ്പ മകനെ കുറിച്ച്, മകൻ ഉപ്പയെ കുറിച്ച്, ഉമ്മ മകളെ കുറിച്ച്, മകൾ ഉമ്മയെ കുറിച്ച് പറയുന്ന ഒരു സമയം വരാനുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, എന്നോടും നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഹസിബൂ ഖബ്ല അൻ തുഹാസബൂ. നാളെ രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്നതിന്റെ മുമ്പ് സ്വന്തം ശരീരത്തെ നമ്മളൊന്ന് വിചാരണ ചെയ്യണേ. പ്രഭാതത്തിൽ സുബ്ഹി സമയത്ത് സുബ്ഹി ഖളാ ആക്കാതെ നിസ്കരിക്കണേ മുഅ്മിനീങ്ങളെ. നമ്മുടെ മഹല്ലത്തിൽ സുബ്ഹി നിസ്കാരത്തിന് ജമാഅത്തിന് വരാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും സുബ്ഹിക്ക് പള്ളിയിലേക്ക് ജമാഅത്തിന് വരാറുണ്ട്. എന്റെ മുന്നിലിരിക്കുന്ന ഉമ്മമാരോട് ഞാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്, സുബ്ഹി ഒരിക്കലും ഖളാ ആക്കല്ല. പള്ളിയിലേക്ക് ജമാഅത്തിന് നിങ്ങൾ പറഞ്ഞേക്കണം നിങ്ങളെ മക്കളെ, നിങ്ങളെ ഭർത്താക്കന്മാരെ, നിങ്ങളെ പിതാക്കന്മാരെ. എന്നിട്ട് നമ്മുടെ ജുമാഅത്ത് പള്ളിയിൽ നടക്കുന്ന ജമാഅത്തിൽ പങ്കെടുത്ത് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ക്ലാസ് എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. അവിടുന്ന് ദുആ ചെയ്യാറുണ്ട്, റബ്ബേ ഈ ദിവസത്തിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറ ഹാദൽ യൗമി ഫത്ഹഹു വനസ്റഹു വനൂറഹു വഹുദാഹു വബറകതുഹു യാ റബ്ബൽ ആലമീൻ. ഉമ്മമാരെ, നിങ്ങൾക്ക് വേണ്ടിയും ആ സമയത്ത് ദുആ ചെയ്യാറുണ്ട്, നമ്മുടെ മഹല്ലത്തിന് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഒരു മനുഷ്യന്റെ ഒരു ദിവസം തുടങ്ങുമ്പോ ഈ പ്രാർത്ഥനകളോടുകൂടി പള്ളിയിൽ നിന്ന് പുറത്തു പോകുമ്പോ അള്ളാന്റെ കാവലുണ്ടാകും ഇൻഷാ അല്ലാഹ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും അതിനെ നിങ്ങൾ തമാശയായിട്ട് കാണരുത്. എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ സുബ്ഹി നിസ്കാരത്തിന് വന്നിട്ട് വല്ലാത്ത സമാധാനമുണ്ട് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും നിങ്ങളതിനെ തമാശയാക്കിയിട്ട് കാണരുത്. സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റുകൊണ്ട് നമ്മുടെ പള്ളിയിൽ ജമാഅത്തിന് വന്ന് നാം അന്ത്യവിശ്രമം കൊള്ളുന്ന, നാം ചെന്ന് കിടക്കേണ്ട പള്ളിയിൽ നിന്ന് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് ദുആ ചെയ്ത് കഴിയുമ്പോ നമ്മൾ അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഒരു ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നത്. മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യൻ സ്വാലിഹാവാൻ മഹാന്മാര് പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം അതാണ്. അദാ ഉമാ ഫറദല്ലാഹു അലൈഹി.
അള്ളാഹു അവന്റെ മേലെ നിർബന്ധമാക്കിയ നിർബന്ധമാക്കിയതിനെ വീട്ടുമ്പോഴാണ് ഒരാൾ സ്വാലിഹാകുന്നത്. അതിന്റെ തുടക്കം ഒരാൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് മുതലാണ്, എഴുന്നേറ്റത് മുതലാണ്. മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഇനിയും ആളുകൾ കൂടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.